ഹായ് ഗായ്സ്, എൻ്റെ ചങ്ക് മച്ചവർക്ക് നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ടോപ്പിനെ കുറിച്ചാണ്. സോ ഗൈസ്, നിങ്ങൾ തമ്പ് ടൈറ്റിൽ കണ്ടതുപോലെ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് വളരെ സ്പീഡിനെ നിങ്ങൾക്ക് സിറ്റപ്പ് ഗ്ലൂ വാൾ ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർക്ക് ചിലപ്പോൾ ഇപ്പം ഗെയിം സ്റ്റാർട്ട് ആയവരായിരിക്കും, അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ടേ കളിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ സോ വീഡിയോ മാക്സിമം ഫുൾ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം സംഭവിക്കില്ല, 100% ഗ്യാരണ്ടി നൽകുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് അങ്ങ് വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഗൈസ്, വളരെ സ്പീഡിന് സിറ്റപ്പ് ഗ്ലൂ വാൾ എങ്ങനെ ചെയ്യാം എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സോ അത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റാണ് ഗൈസ് സെൻസിറ്റിവിറ്റി. സോ ഗൈസ്, അത്യാവശ്യം നല്ല സെൻസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ നല്ല മൂവ്മെൻറ്റ് സ്പീഡിൽ നിങ്ങൾക്ക് സിറ്റപ്പ് ഗ്ലൂ വാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരുപാട് സെൻസിറ്റിവിറ്റി കുറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ശകലം ഒന്ന് കൂട്ടി വെക്കാനായിട്ട് ശ്രമിക്കുക. എത്ര കൂട്ടണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഒരുപാടായിട്ട് കൂട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ ഇത്തിരി പാടായിരിക്കും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഫോണിനനുസരിച്ച് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം സെൻസിറ്റിവിറ്റി ഒന്ന് കൂട്ടി വെക്കാൻ ശ്രമിക്കുക. എങ്കിലും അത് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ നല്ല മൂവ്മെൻറ്റ് സ്പീഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. സോ അതുകൊണ്ട് സെൻസിറ്റീവ് ശകലം ഒന്ന് കൂട്ടി വെക്കാൻ ശ്രമിക്കാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം മെയിൻ ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ സെറ്റിങ്സ്. ഓക്കെ, സെറ്റിങ്സ് നിങ്ങൾ വെക്കേണ്ട രീതി വെച്ചാൽ മാത്രമേ വളരെ സ്പീഡിൽ നിങ്ങൾക്ക് സിറ്റ് ഗ്ലൂ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരുടെയും സെറ്റിങ്സ് പല ടൈപ്പിലായിരിക്കും ഇരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് നിങ്ങൾ വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ വെക്കാം. പക്ഷേ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയും. സോ അത് നിങ്ങളും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. സോ ഗൈസ്, ഇപ്പോൾ ഒരുപാട് പേര് 3 ഫിംഗർ 4 ഫിംഗർ കൈയാണ് കളിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണാൻ നിങ്ങൾ 3 ഫിംഗർ ആണോ 2 ഫിംഗർ ആണോ കളിക്കുന്നത് ഉറപ്പാണ് ജസ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, സിറ്റ് ഗ്ലൂ കാര്യങ്ങൾ ചെയ്യാനായിട്ട് 3 ഫിംഗർ മസ്റ്റ് ആണ് എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. 3 ഫിംഗർ ഉണ്ടെങ്കിൽ ഇച്ചിരി സ്പീഡ് ചെയ്യാം, പക്ഷേ 3 ഫിംഗർ ഒന്നും വേണ്ട. അപ്പോൾ ഗൈസ്, നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗ്ലൂ വാളിൻ്റെ ഐക്കൺ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ ഗൈസ്, ഏറ്റവും കൂടുതൽ പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഗൈസ് നിങ്ങളുടെ റൈറ്റ് വശത്ത് തന്നെ നിങ്ങൾ ഗ്ലൂ വാളിൻ്റെ ഐക്കൺ കൊണ്ട് വെക്കുന്നത്. സോ ഗൈസ്, അങ്ങനെ വരുവാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങളും, അതായത് ക്രൗച്ച് ചെയ്യുന്ന ബട്ടൺ, ഗ്ലൂ വാളിൻ്റെ ബട്ടൺ, ഫയർ ചെയ്ത ബട്ടൺ എല്ലാം നിങ്ങൾ റൈറ്റ് കൈ കൊണ്ടായിരിക്കും ചെയ്യേണ്ടത്. സോ അങ്ങനെ വരുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്പീഡ് ഒരുപാട് കുറയുന്നുണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തിരി പാടുമായിരിക്കും പെട്ടെന്ന് ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാനായിട്ട്. സോ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഗ്ലൂ വാളിൻ്റെ ഐക്കൺ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങളുടെ ഐക്കൺ റൈറ്റ് ബട്ടത്തിന് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൗച്ച് ചെയ്യുന്ന ബട്ടൺ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇത് ജസ്റ്റ് നിങ്ങൾ ആലോചിച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. മാക്സിമം ലെഫ്റ്റ് സൈഡിൽ തന്നെ നിങ്ങളുടെ ക്രൗച്ച് ചെയ്യുന്ന ബട്ടൺ, സോറി, ഗ്ലൂ വാളിൻ്റെ ബട്ടൺ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ വാളിൻ്റെ ഐക്കണൊക്കെ വേണമെങ്കിൽ ശകലം സൈസ് കൂട്ടി വെച്ചാലും പ്രശ്നമൊന്നുമില്ല. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഗൈസ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി വളരെ സ്പീഡിന് എങ്ങനെ സിറ്റ് ഗ്ലൂ വാൾ ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എല്ലാവരും ജസ്റ്റ് എനിമിയെ ഫയർ ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്യാറുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു എനിമിനെ ഫയർ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഡ്രാഗ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വണ്ട പഠിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഡ്രാഗ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഫയർ ബട്ടൺ മുകളിലേക്ക് പോകുന്ന സ്പോട്ടിൽ തന്നെ നിങ്ങൾ ലെഫ്റ്റിലുള്ള ഗ്ലൂ വാൾ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഫയർ ബട്ടണിന് കൈ എടുക്കണ്ട. സോ ഗൈസ്, ഫയർ ബട്ടണിന് കൈ എടുക്കുന്നതിന് മുൻപതായിട്ട് തന്നെ നിങ്ങൾ ലെഫ്റ്റിലുള്ള ആ ഒരു ഗ്ലൂ വാൾ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്തായിട്ട് ഓട്ടോമാറ്റിക് കയ്യിൽ ആ ഗ്ലൂ വാൾ കയറിക്കോളും. അപ്പോൾ ഗൈസ്, ആ ഫയർ ബട്ടണിന്റെ നിങ്ങൾ റൈറ്റിൽ പൊക്കി അതിനേക്കാൾ സ്പീഡിൽ വീണ്ടും താഴേക്ക് താക്കുക. സോ ഗൈസ്, പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ്.
ലെഫ്റ്റിലെ കൈ കൊണ്ട് ക്രൗച്ച് ബട്ടൺ ശകലം ഫ്രണ്ടിലേക്ക്, ലെഫ്റ്റിലേക്ക്, സൈഡിൽ, അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഗൈസ്. എങ്ങോട്ടെങ്കിലും ജസ്റ്റ് ഒന്ന് നീക്കുക. അതേ സ്പോട്ടിൽ തന്നെ നിങ്ങൾ റൈറ്റിൽ നിന്ന് ഫയർ ബട്ടൺ കൈ എടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രൗച്ച് ബട്ടൺ എവിടെ ഇരിക്കുന്നു അവിടെ ക്ലിക്ക് ചെയ്യുക. അതിന് അതേ സ്പീഡിൽ തന്നെ നിങ്ങൾ ഫയർ ബട്ടൺ ജസ്റ്റ് ഒരു വട്ടം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും ആ ഒരു ക്രൗച്ച് ബട്ടൺ മൂവ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ് ഇത്രയുള്ള ഗൈസ് സംഭവം. അപ്പോൾ ഇത് പറയുമ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ ഇത് കുറേ കളിച്ച് ഗെയിം സെറ്റായാൽ മാത്രമേ നിങ്ങൾ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരുപാട് കൂട്ടർക്ക് അറിയാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ജസ്റ്റ് എങ്കിലും അറിയാത്ത കൂട്ടർക്ക് വേണ്ടി ജസ്റ്റ് വീഡിയോ കാര്യങ്ങൾ ചെയ്തതന്നേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കാൻ, മാക്സിമം എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോ ഉണ്ടെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. അതായിരിക്കും ബൈ ബൈ.